മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ഇന്ത്യൻ ഓഹരി വിപണിയെ പിടിച്ചുകുലുക്കിയപ്പോഴും അതിൽ നേട്ടമുണ്ടാക്കിയ ചിലർ കൂടിയുണ്ട്. അക്കൂട്ടത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ലാഭമുണ്ടാക്കിയവരാണ് രത്തൻ ടാറ്റയുടെ ടൈറ്റൻ കമ്പനി. ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം കമ്പനിയുടെ ഒറ്റ ദിവസത്തെ നേട്ടം ഏകദേശം ഇരുപതിനായിരം കോടിക്കടുത്താണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി നികുതി ആറ് ശതമാനം കുറച്ചതോടെ ടൈറ്റന്റെ ഓഹരികൾ ഏകദേശം ഏഴ് ശതമാനം ഉയർന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ടാറ്റയുടെ കുടക്കീഴിലുള്ള ജ്വല്ലറി ബ്രാൻഡായ ടൈറ്റൻ തനിഷ്ക് എന്നീ ബ്രാൻഡ് കാരണം തങ്ങളുടെ ഓഹരി മൂല്യത്തിൽ വലിയ വർധനവിനാണ് സാക്ഷ്യം വഹിച്ചത്. കണക്കുകൾ പ്രകാരം ടൈറ്റന്റെ ഓഹരികൾ ആറ് ദശാംശം ആറ് മൂന്ന് ശതമാനം ഉയർന്ന് മൂവായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ട്രേഡിംഗ് സെഷനിൽ ഓഹരികൾ ഏഴ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വരെ വർധനവ് രേഖപ്പെടുത്തി. ഒരു ദിവസത്തെ ഏറ്റവും ഉയർന്ന മൂല്യമായ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്തി. വരും ദിവസങ്ങളിലും കമ്പനിയുടെ ഓഹരികൾ കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. നേരത്തെ രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയായിരുന്ന ടൈറ്റന്റെ വിപണി മൂലധനം ചൊവ്വാഴ്ച മൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി തൊണ്ണൂറ്റി ഏഴ് കോടിയായി ഉയർന്നു. അതായത് കമ്പനിയുടെ മൂല്യത്തിൽ പത്തൊൻപതിനായിരത്തി നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വർധനവുണ്ടായി എന്നാണ് വ്യക്തമാകുന്നത്. ഇതൊരു ചെറിയ മുന്നേറ്റമല്ല. ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കിയ നേട്ടം ഇനിയും കമ്പനി തുടരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഓഹരി വിപണിയിലെ പ്രകടനത്തിന്റെ കാര്യത്തിൽ കമ്പനിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സമ്മിശ്ര ഫലങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ മാസം സ്റ്റോക്ക് ഒന്ന് ദശാംശം ആറ് ഒന്ന് ശതമാനം പോസിറ്റീവ് റിട്ടേൺ ഉറപ്പാക്കിയിരുന്നു. എന്നാൽ അതിനു വിപരീതമായി കഴിഞ്ഞ ആറ് മാസങ്ങളിൽ കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എന്നാൽ ബജറ്റ് പ്രഖ്യാപനവും അതിലെ ചില തീരുമാനങ്ങളും ടൈറ്റന് നൽകിയ ഊർജം ചെറുതല്ല. ടൈറ്റൻ മാത്രമല്ല, കല്യാൺ ജ്വല്ലേഴ്സ് അടക്കമുള്ളവയുടെ ഓഹരികളിലും മുന്നേറ്റം പ്രകടമായിട്ടുണ്ട്. ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ ആറ് ശതമാനമായും പ്ലാറ്റിനത്തിന്റേത് ആറ് ദശാംശം നാല് ശതമാനമായും കുറയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തെ തുടർന്ന് രാജ്യത്തെ ഫ്യൂച്ചർ മാർക്കറ്റിൽ സ്വർണ്ണവില അഞ്ച് ശതമാനത്തിലധികം ഇടിഞ്ഞു. അതേസമയം ട്രേഡിംഗ് സെഷനിൽ വെള്ളിക്ക് അയ്യായിരം രൂപയിലധികം ഇടിവ് രേഖപ്പെടുത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ തീരുമാനം പൊതുജനങ്ങൾക്ക് കാര്യമായ ആശ്വാസം പകരുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.